അതില് ബുദ്ധിമുട്ടൊന്നുമില്ല അത് സ്വാഭാവികമാണ് അത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ അതിന്റെ ഭാഗമായിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത് അത് ഓരോ നോട്ടീസൊക്കെ വരും മറുപടി കൊടുക്കും ഞങ്ങൾക്ക് സുഗമമായിട്ട് പ്രവർത്തിക്കാൻ കഴിയുകയും ചെയ്യും നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് സെക്രട്ടറിക്ക് മറുപടി നൽകിയിരുന്നോ നോട്ടീസ് കിട്ടിയാൽ മറുപടി കൊടുക്കുമല്ലോ അതിന്റെ ഒരു ഫോർമാലിറ്റീസ് അങ്ങനെയാണല്ലോ കൊടുക്കും അല്ല ചിലത് ഇപ്പോൾ പഞ്ചായത്തിന്റെ ഇങ്ങനത്തെ പദ്ധതി വരുമ്പോൾ പഞ്ചായത്തിന് ഇപ്പോൾ ഉണ്ടാവും ടൗൺ പ്ലാനിങ്ങിനുണ്ടാവും അപ്പോൾ അവര് അതിൻ്റെതായ ആരെങ്കിലും പരാതി കൊടുക്കുമ്പോൾ അവർ നോട്ടീസാക്കും നോട്ടീസിന് നമ്മൾ മറുപടി എടുക്കും സംഗതികൾ മുന്നോട്ട് പോവുകയും ചെയ്യും അത്രേ ഉള്ളൂ തീർച്ചയായിട്ടും ഉപയോഗം വസ്തുക്കളെ ാലും അത് നിലനിൽക്കുകയില്ല ഞങ്ങൾ നിയമപരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത് അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട് ഇപ്പം ലീഗ് ഇതിപ്പോൾ ആദ്യമായിട്ടല്ല വീട് എടുത്തു കൊടുക്കുന്നത് എണ്ണായിരത്തിലേറെ വീട് എടുത്തു കൊടുത്തിട്ടുള്ളതാണ് ഞങ്ങൾ ഞങ്ങൾക്കറിയാം അതിൻ്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അറിയാം രേഖകളെ കുറിച്ചൊക്കെ അറിയാം അപ്പൊ അതുകൊണ്ട് ഇതിലും അങ്ങനെ ആശങ്കയിലൂടെ വകയില്ല അവിടെ ഞങ്ങൾ പ്രഖ്യാപിച്ച പദ്ധതി ദൈവാനുഗ്രഹത്താൽ അത് തന്നെ ദൈവം അനുഗ്രഹത്താൽ മുന്നോട്ട് പൂർത്തീകരിക്കാനും അത് അതിപ്പോ ഫുള്ളായിട്ട് തരില്ലോ ഘട്ടം ഘട്ടമായിട്ടാണ് പഞ്ചായത്ത് തരുക അത് ഓരോ ഘട്ടം പൂർത്തീകരിച്ചു പഞ്ചായത്ത് ഞങ്ങൾക്ക് തരും ഇതിലാരും പിന്നെ എതിർക്കണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല അങ്ങനെ മീഡിയയിലൊക്കെ കാണുന്നില്ല ഗവൺമെന്റിന് നല്ല സഹകരണമുണ്ട് മന്ത്രിമാരിൽ ഞങ്ങൾ സഹകരണുണ്ട് കാരണം അവിടെ ഇത് പുനരുവാസം പുനരധിവാസം എന്നുള്ള കേരളീയ സമൂഹത്തിന്റെ ആവശ്യമാണ് ഞങ്ങളുടെ മാത്രം ആവശ്യമല്ല അതെല്ലാവരും അംഗീകരിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം അത് നിങ്ങള് ചോദിച്ചു അത് സംഘടിപ്പിച്ചു ചോദിച്ചു നോക്ക് എന്തു പറയാനെ ഗസ യെസ് തീർച്ചയായിട്ടും അതെ ഇത് മുസ്ലിം മുസ്ലിം ലീഗ് ഈ ഇരുപത്തി തീയതി എറണാകുളത്ത് ഗസ ഐക്യദാർഢ്യ സംഗമം വെച്ചിട്ടുണ്ട് അതിലെല്ലാവരും പങ്കെടുപ്പിച്ചുകൊണ്ടൊരു പരിപാടിയാണ് മുമ്പ് നമ്മൾ പിന്നെ കോഴിക്കോട് നടത്തിയല്ലോ പിന്നെ ബലസ്തീൻ ഐക്യരാജി അതുപോലെ ഒന്നിപ്പോ എറണാകുളം മറൈൻ ഡ്രൈവർ ഇരുപത്തി അഞ്ചാം തീയതി നടത്തുന്നില്ല ഒരു വലിയ സമയങ്ങളായിരിക്കും തീർച്ചയായിട്ടും അത് സമാന ചിന്താഗതിക്കാരായ എല്ലാവരും ഞങ്ങള് വിളിക്കുന്നുണ്ട് പ്രമുഖ വ്യക്തികളൊക്കെ അതിലേക്ക് വരും ഞാൻ പറഞ്ഞില്ല അതെ उने <laughs> पर